ഡിജിറ്റൽ യുഗത്തിൽ കാലങ്ങളായി യാത്രക്കാരുടെ ആവശ്യമാണ് കെഎസ്ആർടിസിയും ഓൺലൈൻ പേയ്മെന്റ് സൗകര്യം യാഥാർത്ഥ്യമാക്കണമെന്നത്. അധികം വൈകാതെ ഇത് നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് കെഎസ്ആർടിസി. കെഎസ്ആർടിസി ബസ്സുകൾ ഡിജിറ്റൽ പേയ്മെന്റ് സൗകര്യം 4 മാസത്തിനുള്ളിൽ ഏർപ്പെടുത്തുമെന്ന് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഡിജിറ്റൽ ടിക്കറ്റിംഗ് സൊല്യൂഷൻ നിലവിൽ വരുന്നതോടെ ഓരോ 6 സെക്കൻഡിലും ബസ് ട്രാക്ക് ചെയ്യാൻ സാധിക്കും. Debit card, UPI, mobile wallet, net banking തുടങ്ങിയ ഡിജിറ്റൽ പേയ്മെന്റ് സംവിധാനം വഴി ടിക്കറ്റ് എടുക്കാം. നിലവിൽ കെഎസ്ആർടിസി ഉപയോഗിക്കുന്ന ടിക്കറ്റ് മെഷീനിൽ ഡിജിറ്റൽ ഇടപാടുകൾ നടത്താൻ കഴിയില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. കെഎസ്ആർടിസിയിൽ പുത്തൻ ചില മാറ്റങ്ങൾ കൂടി ആവിഷ്കരിക്കാൻ തയ്യാറെടുത്ത് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ രംഗത്തെത്തി. ഗ്രാമങ്ങളിലൂടെ ഓടുന്നതിന് സംസ്ഥാനത്ത് 300 കെഎസ്ആർടിസി മിനി ബസ്സുകൾ വാങ്ങാനാണ് തീരുമാനം. എല്ലാ പഞ്ചായത്ത് റോഡുകളിലും കെഎസ്ആർടിസി ബസ്സുകൾ ഓടിക്കുക എന്നതാണ് ലക്ഷ്യം. ബസ്സുകൾ കഴുകുന്നതിന് ഹൌസ് കീപ്പിംഗ് വിംഗ് ഉണ്ടാകും. ഇവർ ബസിന്റെ വൃത്തി പരിശോധിക്കും. ബസ്സുകൾ കഴുകുന്നതിന് പവർഫുൾ കംപ്രസ് വാങ്ങിയിട്ടുണ്ട്. കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുമെന്നും ഗതാഗത മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ വ്യക്തമാക്കി. 2 മാസത്തിനുള്ളിൽ ജീവനക്കാർക്ക് മാസം ആദ്യം തന്നെ ശമ്പളം നൽകും. ഇതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് വലിച്ചുവാരി റൂട്ട് പെർമിറ്റ് നൽകുന്നത് ഒഴിവാക്കും. ഇതിനായി എംഎൽഎമാർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. വേഗപ്പൂട്ട് വിച്ഛേദിച്ച് വാഹനം ഓടിക്കുന്നവർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്ന് വേഗപ്പൂട്ട് വിച്ഛേദിക്കുന്നതിന് പ്രത്യേക സംഘം പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ ക്രിമിനൽ കേസിൽ പ്രതിയാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കമ്പനിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അവരുടെ ഡീലർഷിപ്പ് റദ്ദു ചെയ്യും. വേഗപ്പൂട്ട് പരിശോധന സംസ്ഥാനത്ത് ഉടനീളം തുടരും. ഓവർലോഡ് അല്ല, ഓവർ സ്പീഡാണ് അപകടം നടക്കുന്നതിന് കാരണമെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം കെഎസ്ആർടിസി ജീവനക്കാരുടെ ശമ്പള കുടിശ്ശിക ഉടൻ കൊടുത്തു തീർക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. 2 മാസത്തിനുള്ളിൽ ജീവനക്കാർക്ക് മാസം ആദ്യം തന്നെ ശമ്പളം നൽകുമെന്നും ഇതിനായി മുഖ്യമന്ത്രിയുമായി ചർച്ച നടക്കുകയാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. എല്ലാ ഡിപ്പോകളിലും കയറാതെ സർവീസ് നടത്തുന്ന കെഎസ്ആർടിസിയുടെ പുതിയ limited stop superfast premium service ബസ്സുകളുടെ സ്റ്റോപ്പുകൾ യാത്രക്കാർക്ക് മനസ്സിലാകുന്നില്ലെന്ന് പരാതി. ഇതോടെ പലർക്കും വഴിയിൽ ഇറങ്ങേണ്ടി വരുന്നു. ഇത്തരം ബസ്സുകളുടെ മുൻ ഗ്ലാസിൽ കയറാത്ത ഡിപ്പോകൾ എഴുതി വെക്കുന്നുണ്ട്. എന്നാൽ ഇത് പല യാത്രക്കാരും ശ്രദ്ധിക്കുന്നില്ല. ബസ്സുകളുടെ മുൻപിൽ LSSFP എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് എന്തിനാണെന്ന് യാത്രക്കാർക്ക് മനസ്സിലാകുന്നില്ലെന്ന് ജീവനക്കാരും പറയുന്നു. ബസ് സ്റ്റാൻഡിൽ കയറാതെ അതിനു മുൻപിലുള്ള സ്റ്റോപ്പിലാണ് യാത്രക്കാരെ ഇറക്കുന്നത്. ബസ്സുകൾ സൂപ്പർഫാസ്റ്റ് പ്രീമിയം സർവീസായി മാറ്റിയപ്പോൾ വരുമാനം കുറഞ്ഞതായും ആക്ഷേപമുണ്ട്. ദീർഘദൂര റൂട്ടുകളിൽ non stop end to end service നടത്തുകയാണ് വേണ്ടതെന്നും ഇതോടെ വരുമാനം കൂടുമെന്നും തൊഴിലാളി സംഘടനകൾ പറയുന്നു. ബസ്സുകളുടെ കൂട്ടയോട്ടം ഒഴിവാക്കി യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കാനാണ് limited stop superfast bus service KSRTC തുടങ്ങിയത്. എല്ലാ ബസ്സുകളും എല്ലാ ഡിപ്പോയിലും കയറില്ല എന്നതാണ് സവിശേഷത. ദേശീയപാത, എംസി റോഡ് വഴിയുള്ള സർവീസുകൾക്ക് ബസിന്റെ മുൻവശത്ത് പ്രത്യേക കളർ പ്ലേറ്റുകൾ നൽകി ലിമിറ്റഡ് സ്റ്റോപ്പ് 1, 2 എന്നിങ്ങനെ രേഖപ്പെടുത്തും. എംസി റോഡ് സർവീസ് പച്ച പ്രതലത്തിലും ദേശീയപാതയിൽ മഞ്ഞയിലുമാകും നമ്പർ നൽകുക. അതിന്റെ സമീപം കയറാത്ത ഡിപ്പോകൾ രേഖപ്പെടുത്തും. രാത്രി എല്ലാ ഡിപ്പോയിലും കയറും. News desk, Keralakaumudi.